Hi hello welcome back. ഇന്ന് ഒരു ചെമ്മീൻ മന്തിയുടെ റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദാ ഈ ഒരു ചെമ്മീൻ മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ദാ ഞാനിവിടെ ചെമ്മീനൊക്കെ നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയ ചെമ്മീനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. പേസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ടത് ഒരു എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണ് മന്തി മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതാ മല്ലിയിലയും പുതിനയിലും മിക്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ക്യാപ്സിക്കം ഇതാ ഇതുപോലെ നല്ലോണം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ക്യാപ്സിക്കം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ മാഗി ക്യൂബ് അത് മസ്റ്റാണല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് ഫുഡ് കളർ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു ടൈമിലാണ് ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഫുഡ് കളർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ആ ഒരു ചെമ്മീനൊക്കെ ഒരു നല്ലൊരു കളറായി കിട്ടാനും ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ആ ഒരു മസാലയൊക്കെ ആ ഒരു ചെമ്മീനിലോട്ട് നല്ലോണം പിടിക്കുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിവിടെ ചെമ്മീൻ ഏകദേശം ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചെമ്മീനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അത് അടച്ചു വെച്ചിട്ട് അത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം നമുക്കിതിലേക്കുള്ള റൈസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. സാധാരണ മന്തിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അതേപോലെ തന്നെയാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ സാധാരണ റൈസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ വെള്ളത്തിലേക്ക് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും പിന്നെ ഓയിലും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് അരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ അരി വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു വെള്ളം നല്ലോണം തിളച്ചിട്ട് അതിലേക്ക് കുറച്ച് മന്തി മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം തന്നെ ഇതാ ഈ ഒരു ചെമ്മീനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ.
നമുക്കിതിൽ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റി വന്നാൽ മാത്രം മതി. പിന്നെ ചെമ്മീൻ ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വന്നാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ചെമ്മീൻ ഞാനിതാ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ദമ്മിടാം. ബാക്കിയുള്ളത് ആ ദമ്മിൽ കിടന്ന് തന്നെ ചെമ്മീൻ കുക്കായി വന്നോളും. അപ്പോൾ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു റൈസ് ചൂടോടെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ലെവലാക്കി എടുക്കുക. പിന്നെ നമ്മൾ സാധാരണ മന്തിക്കൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് പച്ചമുളകൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മന്തി മസാലയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ദമ്മിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ആ ഒരു ചെമ്മീൻ ഒന്നുകൂടി ഒന്ന് കുക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് മാത്രമേ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായുള്ളൂ. ഒരു മുക്കാൽ ഭാഗത്തോളം ചെമ്മീൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ അത് ആ ഒരു ദമ്മിൽ കിടന്നിട്ട് തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയെടുക്കാൻ തന്നെ വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ആ ഒരു ചെമ്മീനിലെ ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ആ ഒരു റൈസിലേക്ക് നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.